ഹലോ എവരിവൺ, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇതാ ഇന്ന് ഇൻട്രോ പറയാൻ ഞാൻ മാത്രമേ ഉള്ളൂ. ആശി വർക്കിലാണ്. ഞാൻ എൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു വീഡിയോ ചെയ്യാന്ന്. റോമോളോട് ഉണ്ട് കേട്ടോ, നല്ല കളിയാണ് ആള്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാല്, ഞാൻ ഇപ്പൊ റോമോള് എന്താ ഫുഡൊക്കെ അത്യാവശ്യം ചവച്ചൊക്കെ കഴിക്കാനൊക്കെ തുടങ്ങി. അപ്പൊ റോമോള് ഫുഡൊക്കെ ഇപ്പൊ ചവച്ചൊക്കെ കഴിക്കാൻ തുടങ്ങി. ഇപ്പൊ നമ്മൾ കഴിക്കുന്ന ഒരുവിധം എല്ലാ ഫുഡും റോമോൾക്കും കൊടുക്കാറുണ്ട്. പിന്നെ അല്ലാണ്ട് അവൾക്ക് ഇപ്പൊ വൈകുന്നേരമൊക്കെ ആയാല് അവളിങ്ങനെ ഫുഡ് നമ്മളോട് എന്തെങ്കിലും ചോദിക്കൂട്ടോ. അപ്പൊ ഞാൻ എന്തെങ്കിലും സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അതിന്റെ മുമ്പ് ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. എന്നെ പോലെ ചെറിയ കുട്ടികളുടെ ഉമ്മമാർക്ക് ചിലപ്പോൾ ഉപകാരപ്പെട്ടാലോ. ഞാൻ ഇവൾക്ക് റോമോൾക്ക് 6 മാസം ബ്രസ്റ്റ് മിൽക്ക് മാത്രമാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് സോളിഡ്സ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ എല്ലാവരും പോലെ തന്നെ എനിക്കും കുറെ കൺഫ്യൂഷൻസ് ആയിരുന്നു, എന്ത് കൊടുത്ത് സ്റ്റാർട്ട് ചെയ്യും, ഏതെല്ലാം ഫുഡ് കൊടുക്കും. അപ്പൊ എനിക്ക് എന്താ ഡൗട്ട് ആയിരുന്നു, അപ്പൊ എന്ത് കൊടുക്കണം. അപ്പൊ നമുക്കാണെങ്കിൽ കുറെ സജഷൻസ് വരും, നമ്മുടെ പാരന്റ്സിന്റെ അടുത്ത് നിന്നാണെങ്കിലും എന്താ ഗ്രാൻഡ് പാരന്റ്സിന്റെ അടുത്ത് ഇന്നത് കൊടുക്കുക അങ്ങനെ കൊടുക്കുക. എനിക്ക് കുറേ സജഷൻസ് കിട്ടുമായിരുന്നു. ഇത് കൊടുത്ത കുട്ടി കുറച്ച് തടി വന്നോ, ഒന്നാമത് റൂമുകൾ കുറച്ച് മെലിഞ്ഞിട്ടാണ് നിങ്ങൾ കണ്ടിട്ട് ഉണ്ടല്ലോ. അപ്പോ ഞാനിങ്ങനെ ആകെ കൺഫ്യൂസ്ഡ് ആയി, എന്തൊക്കെയാ കൊടുക്കുക, അപ്പൊ എന്തൊക്കെയാ കൊടുക്കാൻ പറ്റും. അപ്പൊ ആശി ഞാനും പറഞ്ഞു നമുക്കൊരു കാര്യം ചെയ്യാം, എന്തായാലും ഇതിനെപ്പറ്റി പഠിച്ച ഒരാളോട് ചോദിക്കുമായിരിക്കുമല്ലോ ഏറ്റവും നല്ലത്. അങ്ങനെ ഞങ്ങൾ ഇവിടെ തന്നെ, ഞങ്ങൾ UAE കേട്ടോ ആ സമയത്ത് ഉണ്ടായിരുന്നത്, ഇവിടെ തന്നെയാണ് ഉണ്ടായിരുന്നത്. നമ്മളിവിടെ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത്, അപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് നമ്മൾ ചോദിച്ചു, ഒരു പീഡിയാട്രീഷ്യനെ കൺസൾട്ട് ചെയ്ത് നമ്മൾ ചോദിച്ചു കേട്ടോ എന്തെല്ലാം ഫുഡ് കൊടുക്കാൻ പറ്റുമെന്ന്. പിന്നെ ഉറുവന് നമുക്ക് ഉറുവക്ക് അങ്ങനെ ഇതുവരെ അങ്ങനെ അധിക അസുഖങ്ങളും കാര്യങ്ങളൊന്നും വരുന്ന കുട്ടിയൊന്നുമല്ല. അപ്പൊ നമ്മള് ഇങ്ങനെ ജസ്റ്റ് ഏതായാലും കാണിക്കില്ലേ, അപ്പൊ കുട്ടീന്റെ ബോഡി ഒന്ന് വെറുതെ ചെക്കപ്പും കാര്യങ്ങളൊക്കെ നടത്തി. അപ്പൊ ഡോക്ടർ പറഞ്ഞു എന്താ അവള് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു കുട്ടി തന്നെയാണ്, അവൾക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ എന്നെ മുമ്പ് അറിയുന്നവർക്കറിയാം ഞാൻ പ്രഗ്നന്റ് ആയതിനു ശേഷമാണ് തടി വെച്ചത്. അപ്പൊ ഡോക്ടർ പറഞ്ഞു ജനറ്റിക് ആയിരിക്കാം തടിയില്ലാത്തത്, തടി ഉണ്ടെന്ന് വെച്ചിട്ടോ തടിയില്ലെന്ന് വെച്ചിട്ടോ ഹെൽത്തി ആയിരിക്കണം എന്നില്ല എന്നെ അടുത്ത് ഡോക്ടർ എന്ന് പറഞ്ഞു കേട്ടോ. നമ്മള് ഒരു ന്യൂ പാരന്റ് ആകുമ്പോൾ നമുക്ക് ഒരുപാട് ഡൗട്ടുകളായിരിക്കും. ഞാനും ആശ എപ്പോഴും ഇതൊക്കെയാണോ അതൊക്കെയാണോ. അപ്പൊ നമ്മൾ ഏറ്റവും നല്ലത്, നിങ്ങൾക്ക് അങ്ങനെ ഒരു ഡൗട്ട് വരികയാണെങ്കിൽ ഏറ്റവും നല്ലത് നിങ്ങളുടെ എല്ലാവരുടെയും അഡ്വൈസ് എടുക്കുന്നതിൽ നല്ലത് ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് ഒരു അഡ്വൈസ് എടുക്കുകയായിരിക്കും ഏറ്റവും നല്ലത്. അതെനിക്ക് ഷെയർ ചെയ്യണമെന്ന് തോന്നിയിട്ട് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ ഷെയർ ചെയ്തത്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാല്, ഞാൻ റോമോൾക്ക് എന്താ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ അത്യാവശ്യം ഫുഡും കാര്യങ്ങളൊക്കെ എല്ലാം കഴിച്ചു തുടങ്ങി, പല്ലൊക്കെ ചെറുതായിട്ട് വന്ന് കൂട്ടുപല്ലൊക്കെ ചെറുതായിട്ട് വന്നു തുടങ്ങി. അപ്പൊ ഞാൻ കുറച്ച് സ്നാക്സും കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട് വൈകുന്നേരം ആകുമ്പോൾ. അപ്പൊ അങ്ങനെ ഞാൻ കൊടുക്കാറുള്ള ഒരു 3 സ്നാക്സിന്റെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇത് നിങ്ങളുടെ കുട്ടികളെ എപ്പോൾ ചവച്ച് കഴിക്കാൻ തുടങ്ങിയോ ആ പ്രായം മുതൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ സ്നാക്സ് ആണ്. ചിലപ്പോൾ നിങ്ങളും ചെയ്യുന്ന തന്നെ ആയിരിക്കാം, എന്നാലും ഞാൻ എൻ്റെ ഒരു രീതിയിൽ ഇതൊന്ന് കാണിക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
അപ്പോൾ ഞാനിന്ന് ആദ്യം ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെജിറ്റബിൾ പാറ്റിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ സ്റ്റീം ചെയ്തിട്ട് വേവിച്ചെടുത്തിട്ടുള്ള ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, പിന്നെ ചിക്ക് പീസ്, അതായത് നമ്മുടെ കടല, വെള്ളക്കടല, ഇത് എല്ലാം കൂടി ഇതെല്ലാം ഉപ്പിട്ട് വേവിച്ചതാണ് കേട്ടോ. ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക കേട്ടോ. നമ്മൾ ഫോർക്ക് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുത്താലും മതി. ഞാൻ ഫോർക്ക് ഉപയോഗിച്ചിട്ടാണ് ഉടച്ചെടുത്തത് കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. പിന്നെ ഇതിലേക്ക് ചേർക്കേണ്ടത് നമ്മുടെ ചെറിയ ജീരകം പൊടിച്ചത്, ചെറിയ ജീരകം പൊടിച്ചതും കുറച്ച് കുരുമുളക് പൊടി. എരി കുട്ടികൾക്ക് തീരെ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. നല്ലൊരു പാറ്റിയുടെ ഷേപ്പാക്കിയിട്ട് എടുക്കുക കേട്ടോ. ഇത് വേണമെങ്കിൽ നമുക്ക് ബർഗറിൻ്റെ ഉള്ളിലാക്കിയിട്ടും കുട്ടികൾക്ക് അങ്ങനെയും കൊടുക്കാം കേട്ടോ. കുറച്ച് വലിയ കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബർഗറിൻ്റെ കൂടെ അങ്ങനെയും കൊടുക്കാം. ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് ഗാർലിക്കൊക്കെ ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തിട്ടൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല, ഞാൻ ഇങ്ങനെയാണ് കൂടുതലും കൊടുക്കാറ്. അങ്ങനെ സ്റ്റൗ ഓൺ ചെയ്തിട്ട് നമുക്ക് പാൻ വെക്കാം കേട്ടോ. പാൻ വെച്ചിട്ട് നമുക്കതിലേക്ക് ബട്ടർ യൂസ് ചെയ്യാം. ഇപ്പം ഞാൻ എടുത്തിട്ടുള്ളത് ഉപ്പില്ലാത്ത ബട്ടറാണ് കേട്ടോ. ഉപ്പുള്ള ബട്ടറാണെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് ഉപ്പ് നമ്മുടെ പാറ്റിയിൽ കുറക്കണം കേട്ടോ. ഇത് ഞാൻ റുവക്ക് കൂടുതലും ഫുഡിലൊക്കെ യൂസ് ചെയ്യുന്നത് ഈ ഒരു ബട്ടറും പിന്നെ കൊടുക്കുന്നത് നമ്മളെ വെളിച്ചെണ്ണയാണ് കേട്ടോ. ഇതിലാണ് ഞാൻ റുവൻ്റെ ഫുഡുകളൊക്കെ കൂടുതലും ചെയ്യുന്നത്. ഇത് ഓൾറെഡി എല്ലാം വെന്തിട്ടുള്ളതായതുകൊണ്ട് അധികം വേവാൻ്റെ ആവശ്യമൊന്നുമില്ല. രണ്ട് സൈഡും ജസ്റ്റ് ഒന്ന് ഒരു ബ്രൗൺ കളർ ആവുന്ന വരെ വെച്ചാൽ മതി. എന്നിട്ട് രണ്ട് സൈഡും ഒന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ ഞാനിത് റുവൻ്റെ പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതിലേക്കൊരു ഡിപ്പായിട്ട് ഞാൻ യോഗട്ടിലോട്ട് കുറച്ച് കുരുമുളക് പൊടി, ഉപ്പ്, ഒലീവ് ഓയിലും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു ഡിപ്പ് റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ ഡിപ്പൊക്കെ വേണമല്ലോ. അപ്പം ഞാനിങ്ങനെ കൊടുക്കാറുണ്ട്. ഇതാവുമ്പോൾ കുറച്ച് ഹെൽത്തി ആണല്ലോ. അങ്ങനെ ഞാനിതാ റോമോൾക്ക് കൊടുത്തു കേട്ടോ. റോമോൾ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല കളിയായതുകൊണ്ട് തന്നെ എനിക്കും കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റി കേട്ടോ. ഇത് ഞാൻ റോമോൾക്ക് ഇടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കുന്നതാണ് കേട്ടോ. അങ്ങനെ വെജിറ്റബിൾസൊക്കെ കുട്ടികൾക്ക് വയറിലെത്തുകയും ചെയ്യും. അടുത്തത് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പാൻ കേക്കാണ്. അതിനുവേണ്ടി ഞാൻ നല്ല മധുരമുള്ള ഒരു ആപ്പിൾ നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തു കേട്ടോ. ഇത് ഗ്രേറ്റ് ചെയ്തപ്പോൾ നല്ല പേസ്റ്റ് പോലെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ കിട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പീസസായി കിടക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി അതിലേക്ക് നമുക്ക് മുട്ട എടുക്കാം. ഒരു മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നന്നായിട്ട് വറുത്ത് പൊടിച്ചിട്ടുള്ള ഓട്സിൻ്റെ പൊടിയാണ് കേട്ടോ അത്. ഓട്സിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് പാല് ചേർക്കാം. ഇനി ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്ത് ഈ ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുക്കണം. അങ്ങനെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാനിതിൽ എണ്ണയൊന്നും സ്പ്രെഡ് ചെയ്ത് എണ്ണയോ ബട്ടറൊന്നും ആക്കി കൊടുക്കുന്നില്ല. നോൺ സ്റ്റിക്ക് പാൻ ആയതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ തന്നെ ചെയ്യാണ് കേട്ടോ ചെയ്യണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് ബട്ടറോ എന്തെങ്കിലുമൊക്കെ ചേർക്കണമെങ്കിൽ ചേർക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ ഇതവിടെ റെഡി ആയിട്ടുണ്ട് നമ്മുടെ പാൻ കേക്ക്. ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ ഡേറ്റ് സിറപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അടുത്തൊരു ഡിഷായിട്ട് ഞാൻ കൊടുക്കുന്നത് നേന്ത്രപ്പഴമാണ്. നേന്ത്രപ്പഴം ഞാൻ എന്നും റോമോളുടെ ഫുഡിൽ ഉൾപ്പെടുത്തുന്ന ഒന്നാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് റാഗിപ്പൊടി, പിന്നെ കുറച്ച് പാല്, ഇത് രണ്ടും നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നല്ല പഴുത്ത നേന്ത്രപ്പഴം വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഈ നേന്ത്രപ്പഴം നല്ല മിക്സ് ചെയ്ത് ഈ ബാറ്ററിലോട്ട് നേന്ത്രപ്പഴം ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. അപ്പോഴേക്കും നമുക്കൊരു പാന് വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു. ഞാൻ ഇതിൽ നെയ്യ് ചേർക്കാൻ കാരണം കുറച്ച് ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ബട്ടർ ഒഴിച്ചാൽ കുറച്ച് സോഫ്റ്റായി കിട്ടും. നിങ്ങൾക്ക് എങ്ങനെയാണ് വേണ്ടത് വെച്ചാൽ അങ്ങനെ ചെയ്താൽ മതി. എന്നിട്ട് ഇതൊക്കെ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. നേന്ത്രപ്പഴം ഞാൻ എന്നും കൊടുക്കാറുണ്ടെന്ന് പറഞ്ഞില്ല. അപ്പോൾ എന്നും ഒരുപോലെ കൊടുക്കുമ്പോൾ റോമോൾ അത് കഴിക്കാറില്ല. അപ്പം ഞാനിങ്ങനെ മാറ്റി മാറ്റി ഓരോ പരീക്ഷണങ്ങളൊക്കെ നടത്താറുണ്ട് കേട്ടോ. അങ്ങനെ കൊടുക്കുന്ന അവൾ ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ രണ്ട് സൈഡും നല്ലപോലെ നെയ്യിലൊന്ന് ജസ്റ്റ് ഒന്ന് മുരിയിച്ചെടുക്കുക. എന്നിട്ടിതാ നമുക്ക് റോമോൾക്ക് കൊണ്ടു കൊടുക്കുക കേട്ടോ. റോമോളുടെ പ്ലേറ്റിലാക്കിയിട്ട്. റോമോളിപ്പോൾ ഒറ്റയ്ക്ക് കഴിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒറ്റയ്ക്ക് കഴിക്കാൻ അവൾ ചോദിക്കുമ്പോൾ ഞാൻ കൊടുക്കാറുണ്ട്. അങ്ങനെയാണല്ലോ ഓരോന്ന് പഠിച്ച് വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.